കർത്താവേ നിന്റെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു വരണമേ ഞങ്ങൾ ഞങ്ങൾ നിന്നെ യും ഞങ്ങളെ ഞങ്ങളെ ചെയ്യണമേ മനുഷ്യകുലത്തിന്റെ രക്ഷകനും നീ ആവുന്നുവല്ലോ ഞങ്ങളോട് ഞങ്ങൾ നിന്ന് സങ്കേതപ്പെടുന്നതിനാൽ ഞങ്ങളോട് തേ ചെയ്യണമേ ഞങ്ങളോട് ഒട്ടും കോപിക്കുകയും വരതേ ഞങ്ങളെ രഹസ്യവും പരസ്യവുമായ കളങ്കങ്ങളും കുറവുകളും ഞങ്ങളോട് ഓർക്കരുത് നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും കൈവേലെ വാങ്ങിയാൽ നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ഞങ്ങളെ സംരക്ഷിച്ച് നിനക്ക് പതിവുള്ള പ്രകാരം ആർദൃതയോടും അനുകമ്പയോടും കൂടെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ വീണ്ടുകൊള്ളണമേ നിന്റെ പക്കലപേക്ഷ സ്വാതന്ത്ര്യവും സംപ്രീതിയുള്ളുമായ നിന്നെ പ്രസവിച്ച പുരുഷത്തകന്യാ മറിയാമ്മയുടെ പ്രാർത്ഥനയാൽ ഉത്തമനേ ദൈവതോ നീ ഞങ്ങളോട് കരുണ ചെയ്യണമേ